ഈശ്വര, എത്തിയോ? അവൾ ഉറങ്ങിക്കാണുമെന്തോ. എന്തായി?
MSVയുടെ സകല തെണ്ടിത്തരങ്ങളും പുറത്തു കൊണ്ടുവരാനുള്ള തെളിവാണത്. അവന്റെ കയ്യിലൊരു പൊൻവിലങ്ങണിയിച്ചേക്കാമെന്ന് ഞാൻ നേർച്ച നേർന്ന് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ. ഇതോടെ തണിയിച്ചിരിക്കണം.
മന്ത്രിയാണെന്ന് കരുതി പൊൻവിലങ്ങൊന്നും എണീക്കാൻ പറ്റില്ല. ഡിപ്പാർട്ട്മെന്റിൽ സാധാരണ ഇരുമ്പ് വിലങ്ങേ ഉള്ളൂ.
മതി. സാധാരണ വിലങ്ങാണെങ്കിലും അത് വീഴുന്നത് MSVയുടെ കയ്യിലാവുമ്പോ എനിക്കത് പൊൻവിലങ്ങ.
സോറി, ഈ പഴഞ്ചൊല്ലുകളിൽ ചിലതൊക്കെ ഞാൻ മറന്നുപോയി, അതുകൊണ്ട് വലിയ പിടിയില്ല.
കഷ്ടം.
കറക്റ്റ്.
ഇനി എന്താ ചെയ്യാ MSV? കുറച്ചുള്ള എന്റെ ചെവിയിൽ ഒഴുക്കി, എന്റെ ചെവിയും ചേഞ്ച് നാറി.
ചെവി മാത്രമല്ലടാ, നീ മൊത്തം നാറിയ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാറ്റപ്പണി ചെയ്യൂ?
എന്റെ MSV, നമ്മൾ രണ്ടുപേരും തീ കൊണ്ട് കളിക്കുന്നവരല്ലേ? ഇടയ്ക്കെങ്ങനെ ഒരിക്കൊറ്റയ്ക്ക് തീ പിടിച്ചാ അത് കെടുത്താൻ ഒരു ബക്കറ്റ് വെള്ളം, അത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഒരു ബക്കറ്റല്ലടാ, അതൊരു കടല. ഞാനും നീയും ഒക്കെ മുങ്ങിച്ചാകാൻ പോണ കടല്. എന്താ അറസ്റ്റ് ചെയ്യാൻ നേരമായോ?
പാല് തന്ന കൈക്ക് തന്നെ കൊത്തും അല്ലടാ ചെറ്റേ.
ഞാൻ ചെറ്റത്തരം കാണിക്കാറില്ല. ചില ചെറ്റകളുമായിട്ട് കൂട്ടുകൂടേണ്ടി വന്നു എന്ന് മാത്രം.
അത് ശരി.
സാർ ക്ഷമിക്കണം, ഇത്രയും നാളും അവളുടെ ശ്രദ്ധ ഞാൻ ആ കള്ളന്റെ നേരെ തിരിച്ചു വിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞാൻ പോലും അറിയാതെയാണ് ഈ കേസ് ഇങ്ങനെ മുറുകിയത്.
മുറുകിയതല്ല, മനഃപൂർവ്വം മുറുക്കിയതാ തന്റെ IPS-കാരി.
സാർ അത്
താനെന്ന് കാല് പിടിച്ച് പറഞ്ഞതുകൊണ്ടാ അവൾ ഇത്രയും നാൾ ജീവനോടിരുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
സാർ പ്ലീസ്, ഇപ്രാവശ്യം കൂടി അവളോട് ക്ഷമിക്കണം, എനിക്ക് വേണ്ടി. ഇനി ഈ കേസ് അവൾ അന്വേഷിക്കില്ല, അത് ഞാൻ ഏറ്റു. പിന്നെ ഈ അറസ്റ്റ് അത് ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. ജാമ്യം ഉടനെ കിട്ടും, അതോടെ എല്ലാം തീരും. അത് ഞാൻ ഏറ്റു. പ്ലീസ് എന്നെ വിശ്വസിക്കണം.
ഗംഭീരമായി. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ മുകളിലാണ് നിത്യ.
Thank you sir.
പക്ഷേ സൂക്ഷിക്കണം, ഞാൻ അകത്തു പോയാലും എന്റെ കൈകൾ പുറത്തുണ്ടാകും, പതിന്മടങ്ങ് കരുത്തോടെ.
ഇനി കരുത്തൊക്കെ കുറച്ച് കുറയും സർ. ഒരു വലിയ സാമ്രാജ്യത്തിലെ സൂര്യൻ ഇന്ന് അസ്തമിക്കുകയാണ്.
സൂര്യഭഗവാൻ അസ്തമിക്കുമ്പോൾ അന്ധകാരത്തിലാകുന്ന ഒരാളല്ല, ഒരു ഭൂപ്രദേശം മുഴുവനുമാണ്. ആ ഇരുട്ടിൽ നമ്മൾ എല്ലാവരും ഉണ്ടായിരിക്കും.
നിത്യ സാർ പ്ലീസ്, കോടതിയിലെത്താൻ സമയമായി.
ആ വിളി വിളി വിളി.
Good morning sir.
Good morning.
Sir കലക്കി. ഇവിടത്തെ കൊമ്പന്മാർക്കില്ലാത്ത ചങ്കൂറ്റ സാറ് കാണിച്ചത്. അതൊന്നും മുഖത്ത് നോക്കി പറയണമെന്നുണ്ടായിരുന്നു, അതാ വന്നത്. പിന്നെ സാറിനെ ശരിക്കും മനസ്സിലാക്കാതെ ഞാൻ കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്. ക്ഷമ ചോദിച്ചാൽ തീരുന്നതല്ലെന്നറിയാം. എങ്കിലും ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പറയാ, സോറി, സോറി ഫോർ എവറിത്തിങ്.
ഇങ്ങനെ പുറത്തുനിന്ന് സംസാരിക്കണമെന്നില്ല, അകത്തേക്ക് വരാം. ഹരിക്ക് 100 ആയുസ. ഞങ്ങളെല്ലാവരും ഹരിയെക്കുറിച്ച് സംസാരിക്കായിരുന്നു.
ചെലവ് ചെയ്യണം കേട്ടോ. ഞാൻ എഴുതിയ പരമ്പര പ്രസിദ്ധീകരിച്ചില്ലെങ്കിലും ഇപ്പൊ ഇങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കിയില്ലേ?
നിന്നെ എൻറോൾ ചെയ്യിക്കാൻ ശ്രമിക്കുക. ഇപ്പോ ഇവരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. ഇത് നടക്കും, നീ വക്കീലും ആവും.
അതിന് നിയമപരമായി ചില തടസ്സങ്ങളുണ്ട്, അത് നമുക്ക് നീക്കാവുന്നേ ഉള്ളൂ.
പിന്നെ ബാർ കൗൺസിലിൽ ഈ കാര്യം സാറ് സംസാരിച്ചോളാം നേരിട്ടുണ്ട്.
എനിക്കിപ്പോ ഹരിയെ നന്നായിട്ടറിയാം. ഹരിയെയും അച്ഛനെയും അമ്മയെയും സഹോദരിയും ഒക്കെ അറിയാം. എല്ലാം അറിഞ്ഞതുകൊണ്ട് പറയാ, സൂപ്പർമാൻ എന്നൊരു ക്രിമിനൽ ഇനിമേലുണ്ടാവില്ലെന്ന് ഹരി എനിക്ക് ഉറപ്പ് തന്നാൽ പകരം ഹരീന്ദ്രൻ അഡ്വക്കേറ്റ് ആവുമെന്ന് ഞാനും ഉറപ്പ് തരാം.
വേണ്ട സാർ, ഞാനിപ്പോ എന്നെക്കുറിച്ച് ചിന്തിച്ചാ ശിക്ഷിക്കപ്പെടേണ്ട ഒരുപാട് പേർ രക്ഷപ്പെടും.
ആരും രക്ഷപ്പെടില്ല. അവർക്കെതിരെ നിരവധി തെളിവുകൾ ഹരി തന്നെ ശേഖരിച്ച് തന്നിട്ടില്ലേ? ആ കേസ് അന്വേഷിക്കുന്നത് ഞാനാ. അവരാരും രക്ഷപ്പെടില്ല. അതെനിക്ക് വിട്ടേക്ക്.
ഇത്രയും കാലം നീ ഇങ്ങനെയൊക്കെ ജീവിച്ചില്ലേ, ഇനി ഇതെല്ലാം നിർത്ത. നിനക്ക് വലിയൊരു ഭാവിയുണ്ട്. ഞാൻ കോടതിയിൽ തോറ്റിട്ടുള്ളത് രണ്ടുപേരോടാ, തൻ്റെ അച്ഛനോടും തന്നോടും. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായ വക്കീലായിരുന്നു അദ്ദേഹം. ഒന്ന് ശ്രമിച്ചാൽ താൻ അദ്ദേഹത്തെക്കാൾ വലിയനാകും, അതെനിക്ക് ഉറപ്പാ. അതുകൊണ്ടാണ് ഞാൻ ഇവരോടൊപ്പം കൂടിയത്. എല്ലാം നന്നായിട്ട് വരാൻ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കേ.
അതൊന്നും നടക്കില്ല. അങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലത്. നിത്യ ഇന്നലെ കണ്ടവിടറിക്കൊണ്ട് അവന്റെ ഒരു കഥ പറഞ്ഞു. ഒന്ന് ഓർക്കണം, ഏത് ക്രിമിനലിലും കാണും ഇങ്ങനെ ഓരോ പാസ്റ്റ്. അതൊക്കെ നമ്മൾ ഓർത്തിട്ടോ അറിഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. അവൻ ഇന്നലെ ആരായിരുന്നു എന്തായിരുന്നു എന്നുള്ളതല്ല, ഇന്നവൻ ആരാണ്, അതാണ് നമ്മുടെ പ്രശ്നം.
ഇന്നവൻ സൂപ്പർമാൻ എന്ന ക്രിമിനലാണ്. ആ ക്രിമിനലിനെ ഇല്ലായ്മ ചെയ്താൽ പോരെ? ഹരി എന്ന വ്യക്തിയെ നമ്മൾ നശിപ്പിക്കേണ്ടതുണ്ടോ?
നിത്യക്കെന്താ അവനോട് ഇത്ര വലിയൊരു താല്പര്യം?
നമ്മുടെയൊക്കെ തലപ്പത്ത് നല്ല പിള്ള ചമഞ്ഞിരിക്കുന്ന കുറെ ക്രിമിനൽസിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് അവൻ ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി അവൻ നിരവധി ചെറിയ തെറ്റുകളും ചെയ്തിട്ടുണ്ട്. അതിനവൻ ശിക്ഷ അർഹിക്കുന്നു. പക്ഷേ അർഹിക്കുന്നതിനേക്കാൾ എത്രയോ വലിയ ശിക്ഷ അവൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ എനിക്കതിൽ താല്പര്യമുണ്ട് സർ.
ആ താല്പര്യം നിനക്ക് വേണ്ട, അതെനിക്കിഷ്ടമല്ല. ഇത് അവന്റെ കേസാ നിത്യ. ഇത്
സാർ ക്ഷമിക്കണം, ഈ കേസുമായി ഇനിയും മുന്നോട്ട് പോകാൻ എനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ട്.
എന്താ ഇത്ര വലിയ മാനസിക പ്രശ്നം? അതൊന്നുകൂടെ വ്യക്തമാക്കിയാൽ കൊള്ളാം. എന്താ ഉദ്ദേശം?
ഹരിയെ എൻറോൾ ചെയ്യിക്കാൻ ഞാൻ തീരുമാനിച്ചു.
ഓഹോ, ശരി. നിത്യ അവനെ വക്കീലാക്കുന്നു. എന്നിട്ട് അവന്റെ കൂടെ പൊറുക്കണോ? നിക്കേ, ഇതിന് സമാധാനം പറഞ്ഞിട്ട് പോയാ മതി. നിനക്ക് അവന്റെ കൂടെ പൊറുക്കണോന്ന്?
പൊറുക്കണം. സാറിന് സമാധാനായോ?
കോടതിയെ മയക്കും പോലെ സ്ത്രീകളെ മയക്കാനും നീ മിടുക്കനല്ലേ?
അപ്പോ ഞാൻ മിടുക്കനാണെന്ന് സാറും സമ്മതിച്ചു അല്ലേ?
എങ്ങനെ? നീ മയക്കുന്നവരുടെ കൂട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥയെ ഉണ്ടാവൂ.
സാർ ആരെയാ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ. ഇനി അവളുമായിട്ടുള്ള ചുറ്റലും സംസാരവും ഒന്നും വേണ്ട.
അതെങ്ങനെയാ സാറേ, അവരെ പോലത്തെ ഒരു നല്ല സ്ത്രീ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോ ഞാൻ എങ്ങനെയാ മിണ്ടാതിരിക്കുന്നത്? ഞാൻ മിണ്ടും. ഇത് പോലീസ് സ്റ്റേഷനല്ല. ഇനി എന്റെ നേരെ കൈപൊക്കിയാലുണ്ടല്ലോ എന്നെ ഇവിടുന്ന് പെറുക്കി കൊണ്ടുപോകേണ്ടി വരും.
മതിയടാ. സിറ്റി പോലീസ് കമ്മീഷണറെ തല്ലി ചതച്ചു. ഇത്രയും കാരണം മതിയടാ നിന്നെ അറസ്റ്റ് ചെയ്യാൻ. തൂക്കിയെടുത്ത് ജീപ്പിലിറോ. പോലീസ് കമ്മീഷണറെ മർദ്ദിച്ചു, ഗുരുതരമായ കുറ്റമല്ലേ? അറസ്റ്റ് ചെയ്യാതെ പറ്റൂ? അറസ്റ്റ് ചെയ്തു.
അങ്ങനെ ഒരു സാഹചര്യം സാറ് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്ന് എനിക്കറിയാം.
ഇനി അതൊക്കെ പറഞ്ഞ് നമ്മൾ മുഷിയുന്ന എന്തിനാ? നീ കരുതുന്ന പോലെ അവനെ രക്ഷിക്കാനോ ഈ നാട് ഭരിക്കുന്ന മന്ത്രിമാരെയൊക്കെ ശിക്ഷിക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല. MSV ഒരു വലിയ പാർട്ടിയുടെ ലീഡറാണ്, മന്ത്രിയാണ്. ആ സ്ഥാനങ്ങളൊക്കെ നിലനിർത്താൻ അവർക്ക് അവരുടേതായ മാർഗങ്ങളുണ്ട്. അതിന് തടസ്സം നിന്നാ പിന്നെ ഞാനും നീ ഒന്നും ഈ ഭൂമുഖത്തുണ്ടാവില്ല.
സാർ അവരെയൊക്കെ ഭയക്കുന്നു. അതുകൊണ്ടല്ലേ സ്വന്തം മനസാക്ഷിക്ക് പോലും നിരക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നത്.
അതെ, എനിക്ക് അവരെ ഭയമാണ്. ഭയക്കാതെ നിവൃത്തിയില്ല, അനുസരിക്കാതെ. അതുകൊണ്ടാണ് പറയുന്നത്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും നീ ഇടപെടണ്ട.
എനിക്കവരെ ഭയമില്ല സാർ. അതുകൊണ്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും.
നിത്യ,
ഇനി സാറിന് ഉപദേശം എനിക്ക് ആവശ്യമില്ല.
ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്റെ ഈ പോക്കുണ്ടല്ലോ, ഇത് മരണത്തിലേക്കാ. ഇത്രയും നാൾ നീ ജീവനോടെ ഇരുന്ന് നിന്റെ ആയുസിന്റെ ബലം കൊണ്ടല്ല, എന്റെ മനസ്സിൽ നീ ഉണ്ടായിരുന്നോണ്ടാ.
ഇനി എനിക്ക് ആ സഹായം വേണ്ട. എന്റെ ആയുസിന്റെ ദൈർഘ്യം തീരുമാനിക്കുന്നത് അധികാരത്തിലിരിക്കുന്ന കുറെ ക്രിമിനൽസ് ആണെങ്കിൽ ചാകാൻ ഞാൻ ഒരുക്കമാണ്.
നിനക്ക് എന്താ നിത്യ ഭ്രാന്ത് പിടിച്ചോ? നമ്മൾ എന്തിന് വേണ്ടാത്ത പുലിവാല് പിടിക്കണം? നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, നമ്മുടെ ജീവിതം, നമ്മുടെ കല്യാണം.
നമ്മുടെ കല്യാണം നടക്കില്ല സർ. അതിന് ചില നിയമ തടസ്സങ്ങളുണ്ട്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ കല്യാണം കഴിക്കാൻ പറ്റൂ. രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള വിവാഹത്തിന് നിയമസാധുതയില്ല.
വരണം സാർ, പ്ലീസ്. ഇതിനു മുമ്പ് ഇതിനകത്ത് പോലീസുകാരും വന്നിട്ടില്ല.
അറിയാം, പോലീസുകാർ പോലും വരാൻ ഭയക്കുന്ന സ്ഥലമല്ലേ. അതുകൊണ്ടാ ഒന്ന് കണ്ടേച്ചു പോവാന്ന് കരുതിയത്. ഹരി അഡ്വക്കേറ്റ് ആയി കഴിഞ്ഞാ പിന്നെ
അതൊന്നും നടക്കില്ല സാർ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു ക്രിമിനൽ കേസ് കൂടിയായി. ഇനി എൻറോൾമെന്റ് നടക്കില്ല.
നടക്കും. ഇപ്പൊ ജാമ്യം കിട്ടിയില്ലേ, ഇനി കേസ് കൂടി ഇല്ലാതാക്കാൻ എനിക്ക് സാധിക്കും. പുതിയ പ്രശ്നങ്ങളിലൊന്നും ഹരിചെന്ന് ചാടാതിരുന്നാ മതി. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. പലരെയും മനസ്സിലാക്കാൻ ഞാൻ അല്പം വൈകി. ഇനി എനിക്ക് തെറ്റുപറ്റില്ല. ഹരിയെ മനസ്സിലാക്കാനും സഹായിക്കാനും ഒരാളൂടെ ഉണ്ടാവുമെന്ന് ഹരിക്ക് വിശ്വസിക്കാം.
ആവാരം പൂവിന്മേൽ അമ്പു തൊടുക്കും മണിമാറ നെഞ്ചിലൊരുത്തി നിനക്കുണ്ടേ കണ്ടാലഴകുണ്ടേ.
MSP നേതാവേ, ജാമ്യം കിട്ടിയ നേതാവേ, ജാമ്യം കിട്ടിയ ജേതാവേ, ജാമ്യം.
ശക്തി തെളിയിക്കേണ്ടത് സ്വന്തം പാർട്ടി ഓഫീസിന്റെ മുറ്റത്തല്ല. ഒരു കള്ളനെ കൂട്ടുപിടിച്ച് നമ്മുടെ പാർട്ടിയെ തകർക്കാൻ ഒരു IPS-കാരി ശ്രമിക്കുന്നു. നമ്മുടെ പാർട്ടിയുടെ ശക്തി തെളിയിക്കേണ്ടത് അവളുടെ വീട്ടുമുറ്റത്താണ്.
കള്ളന്റെ കാമുകി മൂദേവി ഞങ്ങളെ മന്ത്രിയെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചു.
നമുക്കിന്ന് കുറെ രക്തസാക്ഷികളെ കൂടി കിട്ടും.
കള്ളന്റെ കാമുകി മൂദേവി ഞങ്ങളെ മന്ത്രിയെ തൊട്ട് കളിച്ചാൽ.
പോടാ, കള്ളന്റെ കാമുക്ക് നിന്റെ തന്തയാടാ.
വല്ലിച്ച
ആ പോയില്ലടാ, പന്തം പൊടിച്ചോണ്ട് വന്നിരിക്കുന്നു.
സാർ, ഇവിടെ ആരോ വന്നിരുന്നു. എന്റെ തോക്കെടുത്ത് ഞാൻ അറിയാതെ
സാർ, ഇതെന്തോ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം സാർ. Sorry sir.
താൻ കലക്കി. ആണുങ്ങളായാൽ ഇങ്ങനെ വേണം.
ഒറ്റ അടിക്ക് നാലെണ്ണത്തിനല്ലേ കാച്ചിയത്. Keep it up.
എന്താടി നിന്റെ IPS ജാടയൊന്നും ഇപ്പൊ കാണാനില്ലല്ലോ.
നാലുപേരെ കൊന്ന കേസിലെ പ്രതിയല്ലേ, അതാ അവക്കൊരു വിമ്മിട്ടം.
മാഡം നടന്നോളൂ.
പൊയ്ക്കോ പൊയ്ക്കോ, നീ എവിടം വരെ പോകുമെന്ന് കാണാൻ വേണ്ടി തന്നെയാണ് ഞങ്ങളും വന്നിരിക്കുന്നത്.
നിന്നെ ഇവിടെ ഇട്ട് പിച്ച് കീറുന്നത് കാണാനാടി ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഇനി ഒരു അക്ഷരം നീ മേടിച്ചോണ്ട് മന്ത്രി കിട്ടിയാന്ന് നോക്കില്ല, നിന്റെ കൊലവള്ളിയാ പറിച്ചെടുക്കും.
വലിച്ച
വേണ്ട. പ്ലീസ്.
നോക്കടാ നീ.
ഓക്കെ. അടിച്ചു കൊല്ലണ അവളെ.
അയ്യോ,
മാഡത്തിന്റെ കാറാണല്ലോ, ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടരുത്, അടിച്ചു നിർത്ത്.
കോളനിക്കാരുടെ ശ്രദ്ധയ്ക്ക്, ലോറിയിൽ നിന്നിറങ്ങിയ എല്ലാവരും കതറിട്ടവരെ അടിച്ചോടിക്കുക. പോലീസുകാരെ ഒന്നും ചെയ്യരുത്, അവർ നമ്മുടെ ആളുകളാണ്. മോട്ടോർ സൈക്കിളിന്റെ മുമ്പിൽ ഡാൻസ് ചെയ്യുന്ന ആൾക്കാരൊന്ന് മാറി നിൽക്ക്. ആ ഡോറ് തുറന്നോ.
മാഡം, മാഡം ഇങ്ങോട്ട് കയറിക്കോളൂ, ഇതിൽ കയറാം. ആലോചിക്കാൻ സമയമില്ല, വേഗം മാഡം
ഇതിനകത്ത് പെട്ടെന്ന് രക്ഷപ്പെടുക. ചെല്ല് ചെല്ല്.
കയറിക്കോളൂ.
നീ അവരെയും കൊണ്ട് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. എന്റെ കയ്യിൽ മൈക്കുണ്ടല്ലോ. ബൈക്ക് മുട്ടി കയ്യോ കാലോ തട്ടിക്കഴിഞ്ഞാൽ 10 പൈസ കിട്ടില്ല. ജീവൻ വേണോ മാറി നിന്നോ, മാറിക്കണം. പോലീസുകാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ അടിയുടെ ശക്തി പോരാ. എന്താ നിങ്ങൾക്ക് കതറ് കാണുമ്പോ പേടിയാവുണ്ട? എടാ രണ്ടാള് പിന്നാക്കമ്മ, ദേ നിന്നൊരാൾ അടിക്കാൻ പറഞ്ഞ ഒഴിഞ്ഞു മാറ്. ചക്കച്ചാമ്പറമ്പ ജോയ്, ചക്കച്ചാമ്പറമ്പ ജോയ് അടിക്ക. ജോയ് പിന്നിലുള്ള ആളെ ചവിട്ട. എടാ നീ ഇങ്ങോട്ട് തിരിഞ്ഞടിക്ക്, വലത് കാല് വെച്ച് ചവിട്ട്. ജോയ് നിന്റെ വീശിട്ടുള്ള അടി അസലാവുണ്ട്. SI ചവിട്ട്. ആ നീ അവനെ പിടിക്ക്, വലിച്ചെറിയാണ്. എറിഞ്ഞു അടിക്കടാ. എന്നെ കല്ലെറിയുന്നത് എനിക്ക് പ്രശ്നമില്ല, അടിക്ക്. അയ്യോ എനിക്ക് പ്രശ്നമാടാ, എന്നെ കല്ലെറിയുന്നത് ആ തെണ്ടിനടിക്കടാ. അയ്യോ എന്നെ കല്ലെറിഞ്ഞവനെ ചവിട്ടാ പട്ടി. അങ്ങനെ കോളനിക്കാരുടെ മാത്രം ശ്രദ്ധയ്ക്ക്, തളർച്ച തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ലോറിയുടെ പിന്നിലേക്ക് വരുക. അവിടെ ഗ്ലൂക്കോസും നാരങ്ങ വെള്ളമുണ്ട്. അടി തീർന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവന്ന ആയുധങ്ങളൊക്കെ അവനവൻ തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. നമുക്ക് ഇനിയും പ്രോഗ്രാമുകളുണ്ട്. 27, 28, 29 ഇതേ പ്രോഗ്രാം പല സ്ഥലങ്ങളിലായി നമ്മൾ ചാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓടുന്നവരോടത്തെ. ആ നീ പോവല്ലേ, നിനക്കൊരു പ്രസന്റേഷൻ ഇരിക്കട്ടാ. നിനക്ക് ഒരു കഷണ്ടി തലയുണ്ടായില്ലോ, അവനപ്പോഴേക്കും മുടി വന്ന.
ബാല ഭംഗിയായി ഭംഗിയായി.
ആ ഇനി നമുക്ക് ആഹ്ലാദിക്കാനുള്ള സമയമാണ്.
എന്താ എന്താ ഇവിടെ?
ഒരു ഒളിവ് താവളം. കൊല്ലം നാട് മുഴുവൻ ആളുകൾ കാത്തു നിൽക്കുമ്പോ ഒളിക്കുന്നതാണ് ബുദ്ധി. ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. സാറിന് പേടിയുണ്ടെങ്കിൽ, എന്നെ വിശ്വാസമില്ലെങ്കിൽ ഈ നിമിഷം നമുക്ക് തിരിച്ചു പോവാം.
എനിക്ക് പേടിയില്ല, ഹരിയെ വിശ്വാസമാണ് മറ്റാരെക്കാളും. പക്ഷേ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയാൽ?
അത്രേ ഉള്ളോ? അതൊക്കെ അങ്ങ് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. ഇത് വെറും വാക്കല്ല, സൂപ്പർമാന്റെ വാക്കാ. Shall I open it? Thank you.